ആദ്യമായിട്ട് കൃപാസന അൾത്താരയിൽ ഈ സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചതിന് മാതാവിനും തിരുകുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുന്നു. എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ BTech കഴിഞ്ഞത് 2012-ലാണ്. അതിനുശേഷം ഞാൻ ഒരുപാട് എക്സാമുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നുപോലും വിജയിക്കാനായിട്ടില്ല. പല എക്സാമുകളുടെയും പിന്നീട് വന്ന പ്രിലിംസുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ആവുന്നുണ്ട്. പക്ഷേ മെയിൻസിനൊന്നും എനിക്ക് വേണ്ട രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനോ അത് ക്ലിയർ ആക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരു ജോലിയില്ലാത്ത വിഷമം എന്നെ 2012-13 സമയം തൊട്ടേ എന്നെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. എനിക്ക് 2 മക്കളുണ്ട്. അപ്പോൾ അവരെയും വെച്ചിട്ട് എനിക്ക് പഠിക്കാനും നല്ല പ്രയാസമായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ എങ്ങനെയെങ്കിലും പ്രിപ്പയർ ചെയ്യുമ്പം എനിക്ക് എക്സാമുകളൊന്നും വേണ്ട രീതിയിൽ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ടെക്നിക്കൽ ഫീൽഡിൽ എക്സാമിന് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ടെക്നിക്കൽ ഫീൽഡിൽ തന്നെ എനിക്കൊരു ജോലി വേണം എന്നുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് ആയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ ജോലി ലഭിക്കുന്നത് എനിക്കൊരാഗ്രഹമായിട്ട് അന്ന് മുതലേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം തൊട്ടേ. പക്ഷേ ഒരുപാട് മാർക്ക് വേണം അവിടെ ഒരു ജോലിയൊക്കെ ലഭിക്കുന്നതിന്. അതുകൊണ്ട് എന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കത്തില്ലെന്ന് അന്നേ എനിക്ക് അറിയായിരുന്നു. എങ്കിലും എൻ്റെ ഉള്ളിൽ എവിടേക്കോ ഉണ്ടായിരുന്നു. പലപ്പോഴും പല എക്സാമുകൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അവിടെ കിട്ടിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ സർക്കാർ ജോലിക്കാണ് കൂടുതലും പഠിച്ചിരുന്നത്. അങ്ങനെ പല എക്സാമുകളും കിട്ടാതായപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ മെൻ്റലി ഞാൻ ഒരുപാട് ഡിപ്രഷനിലോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മക്കളെയും കൊണ്ട് ഇനി എനിക്കൊരു ജോലി ലഭിക്കത്തില്ല എന്ന് ഞാൻ തീർത്ത് ഞാൻ വിചാരിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും വീട്ടിലിരുന്നൊക്കെയുള്ള ജോലികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ചെയ്യാം എന്നൊക്കെ ഞാൻ കരുതിയിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഓരോ തവണയും മറ്റ് ബിസിനസ്സിൽ എന്തെങ്കിലും ഏർപ്പെടാനായിട്ട് നിർബന്ധിച്ചിരുന്നു. കാരണം സാമ്പത്തിക പ്രതിസന്ധി ഞങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുറത്താരെയും അറിയിക്കാൻ പറ്റാതെ ഞങ്ങൾ തന്നെ അത് കുഴപ്പമില്ല, ഇനി നെക്സ്റ്റ് ടൈം നോക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു തവണയും കൂടെ ഞാൻ എക്സാം എഴുതട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരിക്കൽ 2022 മൊബൈലിൽ ഇങ്ങനെ ഞാൻ എന്തോ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കൃപാസനത്തിൻ്റെ ഈ വീഡിയോയും സാക്ഷ്യവും ഞാൻ കാണാനിടയായത്. അങ്ങനെ ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥനകളും മറ്റും കാര്യങ്ങളും പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും ഉണ്ടെന്നും അതുപോലെ ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു വ്യത്യാസം നമുക്കുണ്ടാവും, എന്തൊക്കെയോ ആഗ്രഹങ്ങളൊക്കെ പലർക്കും സാധിച്ചു എന്നുള്ളതൊക്കെ എനിക്ക് യൂട്യൂബ് വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാനിത് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എനിക്ക് വേണ്ട രീതിയിൽ അങ്ങോട്ട് പാലിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് വയനാടായിരുന്നു ഹസ്ബൻഡിൻ്റെ കൂടെ താമസിച്ചിരുന്നത് ഫാമിലിയായിട്ട്. അപ്പോൾ അവധി സമയത്തൊക്കെയായിരുന്നു ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. എനിക്ക് അവധി സമയത്ത് നാട്ടിലേക്ക് വരുമ്പോൾ പോലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആളുകളെയൊക്കെ ഫേസ് ചെയ്യാനായിട്ട്. കാരണം ഞാൻ BTech വരെ പഠിച്ചിട്ട് ഡിപ്ലോമ, BTech, പിന്നെ ബേസിക് ക്വാളിഫിക്കേഷൻ ടെക്നിക്കൽ സ്കൂളായിരുന്നു. ടെക്നിക്കൽ ഫീൽഡിൽ നിന്ന് ഇത്രത്തോളം എത്തിയിട്ടും ഒരു ജോലി ഇതുവരെ ആയിട്ടില്ലല്ലോ, PSC prepare ചെയ്തു, അതിനും ഒന്നും ശരിയായിട്ടില്ലല്ലോ എന്നുള്ള എനിക്ക് കുറ്റബോധം നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആളുകളെ ഫേസ് ചെയ്യാൻ തന്നെ. അങ്ങനെ ഇരിക്കുമ്പോൾ 2022 ഇനിയിപ്പോൾ ഓൺലൈൻ ഉടമ്പടി എനിക്ക് എന്തായാലും അത് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരിട്ട് വന്ന് തന്നെ ഉടമ്പടി എടുക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ചെറിയ മോനെയും കൊണ്ട്, ഇളയ ആളിനെയും കൊണ്ട്, അന്ന് കൈക്കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്തായിരുന്നു 2022 ഡിസംബർ 29 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. ഇവിടെ ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെയായിരുന്നു എൻ്റെ ബാഗും മറ്റ് സാധനങ്ങളും ഒക്കെ കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് പിടിച്ചിരുന്നത്. ഞാൻ അവിടെ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നിട്ട് ഭയങ്കര പാടുപെട്ട് ഞാൻ നിന്നിട്ടാണ് അവനെയും കൊണ്ട് ഞാൻ ആ കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തത്. അന്ന് തൊട്ടേ ഞാൻ ഉടമ്പടിയിലെടുത്തു. 2022 ഡിസംബർ 29 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. അതിനുശേഷം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഉടമ്പടിയിൽ തന്നെ നിൽക്കാനായിട്ടും നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ പുതുക്കാനായിട്ടും വരുമ്പോഴെല്ലാം ഞാൻ നാട്ടിലേക്ക് വരുമ്പോഴെല്ലാം ഇവിടെ വന്നു പോകാനും ഉടമ്പടി പുതുക്കാനായിട്ടും ഞാൻ ശ്രമിച്ചിരുന്നു. പത്രങ്ങൾ ഞാൻ ഒരുപാട് സ്ഥലത്തായിട്ട് കൊണ്ടു കൊടുത്തു. പല സ്ഥലത്തു നിന്നും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഒന്നും കിട്ടിയിരുന്നില്ലെങ്കിൽ പോലും ഞാൻ എന്തായാലും ഇതിൽ തന്നെ തുടരാനായിട്ട് ഞാൻ തീരുമാനിച്ചിരുന്നു. കാരണം എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് മാതാവിനെയും തിരുകുമാരനെയും ഒരുപാട് ഇഷ്ടമാണ്. അപ്പം മാതാവിൻ്റെ ആ ഒരു വാത്സല്യമൊക്കെ എനിക്ക് ചെറിയ രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം പ്രാർത്ഥനകളും മറ്റ് ജപമാല പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഒരുപാട് ഗാനങ്ങളുമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതൊക്കെ എനിക്ക് കുറേയൊക്കെ അറിയായിരുന്നു. ബൈബിള് ഞാൻ റീഡ് ചെയ്യാൻ എനിക്കറിയത്തില്ല, പക്ഷെ ഞാനിങ്ങനെ കേട്ടിട്ടൊക്കെയുണ്ട്. പലരും ഫ്രണ്ട്സൊക്കെ വായിക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും ഉടമ്പടിയിൽ അങ്ങനെ കഴിഞ്ഞു പോയ സമയത്ത് ഞാൻ ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഞാൻ ഇൻഡസ്ട്രിയൽ വിസിറ്റ് ചെയ്ത് പണ്ട് ഞാൻ മനസ്സിൽ ഓർത്ത അതേ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് ഞാൻ ഒരു കോൺട്രാക്റ്റ് ബേസിസിൽ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. ബയോഡേറ്റ കൊടുത്തിട്ട് ഞാൻ അങ്ങനെ എക്സാം അപ്ലൈ ചെയ്തിരുന്നു. അതിൻ്റെ റിട്ടേൺ എക്സാമിനും ഇൻ്റർവ്യൂവിനുമായിട്ട് കോൺട്രാക്റ്റ് ആണെങ്കിൽ പോലും അവർ റിട്ടേണും ഇൻ്റർവ്യൂവും നടത്തി തന്നെ എടുക്കത്തോളം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ വയനാട് നിൽക്കുന്ന സമയത്ത് എനിക്ക് മെയിൽ വഴി റിട്ടേൺ എക്സാം ഉണ്ട്, അന്നേ ദിവസം തന്നെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് എനിക്ക് മെയിൽ വഴി സാർ എന്നെ അറിയിച്ചു.
അങ്ങനെ ഞാൻ ഒരുപാട് പേടിച്ചിട്ടാണ് ഞാൻ ആ റിട്ടേൺ എക്സാം പോയത്. കാരണം നല്ല ടഫായിരുന്നു. കോൺട്രാക്റ്റ് ആണെങ്കിൽ പോലും ശരിക്കും ഒരു പെർമനൻറ്റ് ജോബിൻ്റെ അതേ ടഫോട് കൂടിയായിരുന്നു എനിക്ക് ആ എക്സാം. ഞാൻ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തൈലവും അമ്മയുടെ കാശുരൂപവും ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് വിഷമിച്ച് ഞാൻ വയനാട് നിന്ന് വന്ന് തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഞാൻ ആ എക്സാം അറ്റൻഡ് ചെയ്തത്. ഞാൻ ഒറ്റയ്ക്കാണ് ആ എക്സാമിന് വന്നത്. എക്സാമിന് വന്നപ്പോൾ എനിക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ ജലദോഷവും പനിയും ശരീരവേദനയും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്നെ അലട്ടിയെങ്കിലും ഞാൻ മാതാവ് എനിക്ക് തരും, അല്ലെങ്കിൽ മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ജോലി എനിക്ക് ലഭിക്കുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെ ഞാൻ എക്സാം വന്ന് അറ്റൻഡ് ചെയ്തു. എക്സാം കഴിഞ്ഞ് നല്ല ടഫായതുകൊണ്ട് ദൈവമേ ഞാൻ ഇപ്പം തന്നെ തിരിച്ചു പോകേണ്ടി വരുമോ എന്നൊരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂറിന് ശേഷം തന്നെ ആ 10 പേര് എക്സാം, ഞാൻ ഉൾപ്പെടെ 10 പേര് എക്സാം എഴുതിയതിൽ 5 പേരെ സാറ് വിളിച്ചു. അതിൽ ആദ്യത്തെ കോൾ എനിക്കായിരുന്നു. നിങ്ങൾ റിട്ടേൺ എക്സാം ക്ലിയർ ആയി, ഇനി ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തു, ഒരു മണിക്കൂറിനകം ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യേണ്ടത്, ഇൻ്റർവ്യൂവിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ അത്രയും പാടായിട്ട് ഒരു എക്സാമും ഇതുവരെ എഴുതിയിട്ടില്ല, പ്രത്യേകിച്ച് ടെക്നിക്കൽ ഫീൽഡ്. ഞാൻ 2012 കോഴ്സ് കഴിഞ്ഞിട്ട് ഈ 12 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു ടെക്നിക്കൽ ഫീൽഡിലേക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. വേണ്ട രീതിയിലുള്ള പ്രിപ്പറേഷനൊന്നും പറ്റുന്നില്ലെങ്കിലും ഞാൻ മാതാവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ എന്തായാലും അറ്റൻഡ് ചെയ്യാമെന്നുള്ള ധാരണയിലെത്തി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞങ്ങൾ 10 പേരിൽ 5 പേര്, ഞാൻ ഉൾപ്പെടെ 5 പേര് ഷോർട്ട് ലിസ്റ്റായി. അതിൽ അന്നേ ദിവസം തന്നെ ഞങ്ങൾ ഈ 5 പേര് ഷോർട്ട് ലിസ്റ്റിൽ ഒരാളെ അന്ന് തന്നെ എടുത്തിരുന്നു. എങ്കിലും ആ ഒരാളെ എടുത്തതിൽ ഞാനില്ല എന്നുള്ളതാണെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു സങ്കടമൊന്നും ഫീൽ ചെയ്തില്ല. കാരണം മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവിനെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ആ ഒരു ജോലി എനിക്ക് ലഭിക്കുമെന്നുള്ള, എന്നെങ്കിലായാലും എനിക്കത് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മാസങ്ങളൊക്കെ കടന്നുപോയി. പക്ഷെ ജോലിയുടെ കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ചൊരു നീക്കുപോക്കൊന്നും ആയില്ല. അവിടെ പ്രത്യേകിച്ച് വേക്കൻസി ഒന്നും പുതിയതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വേക്കൻസിന് 5 വേക്കൻസിയിൽ 4 വേക്കൻസി ഉണ്ടെങ്കിലേ എനിക്കും കൂടെ ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പം ലിസ്റ്റിൽ എത്രാമതാണെന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് മാസങ്ങൾ കടന്നുപോയി. പിന്നീട് ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ തന്നെ ടെക്നിക്കൽ ഫീൽഡിലേക്ക് വീണ്ടും ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ബയോഡേറ്റ കൊടുത്തിരുന്നു. അങ്ങനെ ഈ ഒക്ടോബറിൽ ആ സ്ഥാപനത്തിലേക്ക്, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുന്നു. തൊട്ട് തലേ ദിവസമായിരുന്നു വിളിച്ചിരുന്നത്. അന്ന് ഞാൻ വയനാട് തന്നെയായിരുന്നു. ഞാൻ എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യും ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് മാതാവിനെയും വിളിച്ചിട്ട് ഞാൻ അന്ന് രാത്രി തന്നെ ബസ്സിൽ കയറിയിട്ട് ഞാനിവിടെ 10 മണിക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. എക്സാം ഇൻ്റർവ്യൂ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഇൻ്റർവ്യൂ ക്ലിയറായിട്ട് ഞാൻ ഒക്ടോബർ 13-ന് ആ പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് ടെക്നിക്കൽ ഫീൽഡിൽ പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റായിട്ട് നല്ലൊരു ജോലി തന്ന് എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പക്ഷേ എനിക്ക് ആ ജോലി ലഭിച്ചെങ്കിലും എനിക്ക് ആ ജോലിക്ക് വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രതിസന്ധികളും മാനസികമായിട്ട് എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. എങ്കിലും ഞാൻ അത്രത്തോളം മാതാവിനെ വിളിച്ചിട്ട് എനിക്ക് മാതാവ് തന്ന ജോലി ആയതുകൊണ്ട് ഞാൻ സന്തോഷത്തോടു കൂടി ആ ടെക്നിക്കൽ ഫീൽഡിൽ ആ ജോലി ചെയ്യാനായിട്ട് ഞാൻ സന്തോഷത്തോടെ പോയി വന്നു. ഞാൻ ടൂ വീലറിലും ട്രെയിനിലും ബസ്സിലുമായിട്ടാണ് ഞാൻ ആ ജോലിക്ക് എത്തിയിരുന്നതും തിരിച്ചു പോയിരുന്നതും. അങ്ങനെ ഇരിക്കെ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് ആ കോൺട്രാക്റ്റ് ബേസിസിലുള്ള എക്സാമിന് ഞാൻ നേരത്തെ അപ്ലൈ ചെയ്ത അതേ റിട്ടേൺ എക്സാം ഇൻ്റർവ്യൂവും കഴിഞ്ഞതിൽ രണ്ടാമത്തെ വേക്കൻസി വന്ന് എന്നെയാണ് വിളിച്ചത്. അപ്പം ആ ജോലിയിലേക്ക് ഞാൻ നാളെയാണ് ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ 12 വർഷത്തിന് ശേഷം ഈ ഒരു ടെക്നിക്കൽ ഫീൽഡിൽ എൻ്റെ മെറിറ്റ് കൊണ്ട് ഒരിക്കലും എനിക്ക് ആ ജോലി ലഭിക്കുന്നതല്ലായിരുന്നു. ഞാൻ മാതാവിനെ ചേർത്ത് പിടിച്ച് തൈലവും അതുപോലെ തന്നെ ഉടമ്പടി ഉപ്പിൻ്റെയും അമ്മയുടെ കാശുരൂപത്തിൻ്റെയും ബലത്തിൽ ഞാൻ നാളത്തെ ആ ഒരു ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്യുകയാണ്. അതിനു മുമ്പായിട്ട് മാതാവിൻ്റെ അടുത്തും തിരുകുമാരൻ്റെ അടുത്തും നന്ദി പറയാനും ഈ സാക്ഷ്യം പറയാനുമായിട്ടാണ് ഞാനിവിടെ വന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും കാരുണ്യ പ്രവൃത്തികളായിട്ടും ഞാൻ എന്നെക്കൊണ്ടാവുന്ന വിധം ഞാൻ വഴിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന വിധം ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. അനാഥാലയത്തിൽ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൃദ്ധസദനത്തിൽ ഞാൻ വേലകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, എങ്കിലും അത്യാവശ്യം ഒക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് വളരാൻ സാധിച്ചു. അത് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് സന്തോഷം തരുന്നതായിരുന്നു. ബൈബിൾ റീഡിങ് എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു, അതെനിക്ക് സാധിച്ചു. എനിക്കൊരു ബൈബിള് എനിക്ക് അങ്ങനെ കിട്ടിയായിരുന്നു വായിക്കാനായിട്ട്. അതുപോലെ വചനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ പല വചനങ്ങളും എനിക്കറിയായിരുന്നു. ഞാൻ എപ്പോഴും ചൊല്ലി പ്രാർത്ഥിക്കുന്നതും പിന്നെ ആയിട്ടുള്ള വചനം ഉണ്ടായിരുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുക എന്നുള്ള വചനം ഞാൻ എപ്പോഴും ചൊല്ലുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാതാവിൻ്റെ നമ്മുടെ ഡെയിലി ബ്രെഡ് പ്രെയർ ഞാൻ മുടക്കാതെ തന്നെ ചൊല്ലുമായിരുന്നു. മോൾ ആ സമയത്ത് ഉറങ്ങിക്കിടക്കുമായിരിക്കും, എൻ്റെ മക്കൾ ഉറങ്ങിക്കിടക്കുമായിരിക്കും, എങ്കിലും ഞാൻ ആ തൈലം തൊട്ട് അവർക്കും കുരിശ് വരച്ച് ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. ഈ ഒരു സാക്ഷ്യം എനിക്കിവിടെ പറയാൻ ലഭിച്ചതിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനമാണിത്. ഐശ്വര്യ എന്ന മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രാർത്ഥനയും വിശ്വാസവും തമ്മിലുള്ള ശക്തമായ ഒരു ബന്ധമാണ്.
നാം അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടേതെന്ന് ഉള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. ചിലപ്പോൾ സമയം എടുക്കുമെങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണെങ്കിൽ ദൈവം അത് നിശ്ചയമായും നിറവേറ്റിത്തരും എന്നതാണ് ഉടമ്പടി മക്കൾക്ക് പ്രത്യാശ വയ്ക്കാവുന്ന ഒരു കാര്യം. മകൾ ഐശ്വര്യ പറഞ്ഞ സാക്ഷ്യത്തിൽ 12 വർഷത്തെ ഗ്യാപ്പാണ് കരിയറിലുണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഇൻ്റർവ്യൂവിന് പോയി നല്ലതുപോലെ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ സെലക്ഷനായില്ല. ഒരാൾ മാത്രമാണ് 10 പേരിൽ സെലക്ഷനായത്. പിന്നീട് കർത്താവ് ഒരു വഴിയൊരുക്കി കൊടുത്തു. ഈ മകൾക്ക് വേറൊരു ജോലി കൊടുത്തു. അന്നേരം ഈ മകൾ പറഞ്ഞത്, മാതാവിൻ്റെ ഇഷ്ടമാകട്ടെ, ഈശോയുടെ ഇഷ്ടമനുസരിച്ചാകട്ടെ. പിന്നീടാണ് വീണ്ടും ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് ടെക്നിക്കൽ ഫീൽഡ് കോൺട്രാക്ട് സ്റ്റാഫായിട്ട് ഈ മകൾക്ക് ജോലി നൽകി ഈശോയും മാതാവും അനുഗ്രഹിച്ചത്. പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ പ്രത്യാശയോടെ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയും അമ്മയും നമ്മുടെ കൂടെ ചേർന്ന് നിന്ന് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ എല്ലാം നടത്തി കൊടുക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളും മറ്റാൽ ആധ്യാത്മികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് ഈശോയും അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സംശയമില്ലാത്ത വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ആഗ്രഹിച്ച് ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും ഉചിതമായ സമയത്ത് നമുക്ക് മറുപടി നൽകാനായി നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയും അമ്മയും കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാം. സ്പെഷ്യലി പ്രത്യേകിച്ചും ഐശ്വര്യ SR എന്ന മകളുടെ ജീവിതത്തിൽ ഈശോയും അമ്മയും കനിഞ്ഞു നൽകിയ ഈ പുതിയ ജോലിക്കും ആ മകളുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.